അയ്യപ്പൻകോവിൽ ആലടി എം.പി പാലം പ്രളയത്തിൽ ഒലിച്ചുപോയിട്ട് വർഷങ്ങൾ കഴിഞ്ഞിട്ടും പുനർനിർമ്മിക്കാൻ നടപടിയില്ല. സ്കൂൾ തുറക്കാൻ ഒരു ദിവസം മാത്രം ബാക്കി നിൽക്കെ കിലോമീറ്റർ അധികം സഞ്ചരിച്ചു വേണം കുട്ടികൾക്ക് വിവിധ സ്കൂളുകളിൽ എത്താൻ. 2004-ൽ ഫ്രാൻസിസ് ജോർജ് എംപി ആയിരുന്ന സമയത്താണ് 9 ലക്ഷത്തോളം രൂപ മുതൽ മുടക്കി ഇരുമ്പ് പാലം നിർമ്മിച്ചത്. എന്നാൽ 2018-ലെ മഹാപ്രളയത്തിൽ പാലം ഒലിച്ചുപോയി. പിന്നീട് വർഷങ്ങൾ കഴിഞ്ഞിട്ടും പുതിയ പാലം നിർമ്മിക്കാൻ വേണ്ട യാതൊരുവിധ നടപടിയും അധികൃതർ സ്വീകരിച്ചിട്ടില്ല. ഇതോടെ ഇരുകരകളെ ആശ്രയിക്കുന്ന പ്രദേശവാസികൾ അക്കരെ ഇക്കരെ കടക്കുന്നത് ചങ്ങാടത്തിലൂടെയാണ്.
ഒരു മുള കൊണ്ട് കെട്ടിയ ചങ്ങാടം ആണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത്രയും വർഷമായിട്ടും പല ഭാഗത്തുനിന്നും ആവശ്യങ്ങൾ നിരന്തരമുണ്ടായിട്ടും ബന്ധപ്പെട്ട അധികാരികൾ ഇവിടെ ഒരു പാലം നിർമ്മിക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുന്നില്ല. ഇപ്പോൾ ജൂൺ 1, 3-ാം തീയതി സ്കൂള്, കോളേജ്, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെല്ലാം തുറക്കാൻ പോവുകയാണ്. ഈ വിദ്യാലയങ്ങളിലേക്കൊക്കെ പഠിക്കാൻ പോകുന്ന വിദ്യാർത്ഥികൾക്ക്, അപ്പോൾ മഴക്കാലം കൂടെ വരുന്നു, ശക്തമായ വെള്ളപ്പൊക്കമൊക്കെയാണ് എങ്കിൽ വരാൻ പോകുന്നതെങ്കിൽ അപകടകരമായ സ്ഥിതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്.
ഏറെ സാഹസപ്പെട്ടാണ് പ്രദേശവാസികൾ ചങ്ങാടത്തിലൂടെ യാത്ര ചെയ്യുന്നത്. കാലവർഷം ആരംഭിച്ചതോടെ പെരിയാറ്റിലെ ജലനിരപ്പും ഉയരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇത് കൂടുതൽ ഭീതി സൃഷ്ടിക്കുകയും ചെയ്യുന്നു. സ്കൂൾ തുറക്കാൻ ഒരു ദിവസം കൂടി ബാക്കി നിൽക്കെ വിദ്യാർത്ഥികൾക്ക് സ്കൂളുകളിൽ എത്തണമെങ്കിൽ കിലോമീറ്ററുകൾ അധികം സഞ്ചരിക്കണം. കൂടാതെ ഏറെ സാഹസപ്പെട്ടാണ് വിദ്യാർത്ഥികൾ ചങ്ങാടത്തിലൂടെ യാത്ര ചെയ്ത് മറുകര കടക്കുന്നതെന്നും പ്രദേശവാസികൾ പറയുന്നു.
പാലം വലിക്ക് ഇത് കണ്ടോ, അന്നേരം ഒരു പാലം കിടക്കുന്നു. ആ പാലം ഈ പിന്നെ വല്ല നമ്മളെ മുല്ലപ്പെരിയാറിൻ്റെ ഇത് വന്നു കഴിഞ്ഞപ്പം ഒലിച്ചു പോയതാണ് ആ പാലം. അത് ഇന്ന് വരെ ഉണ്ടാക്കാനോ അത് ശ്രമിക്കാനോ ആരും തയ്യാറായിട്ടുമില്ല. ഇത് തന്നെ കുഞ്ഞു കുട്ടികൾ ഈ റോട്ടിൽ ഇതിനെ വലിച്ചു പോകുന്ന കാണുമ്പോൾ നമുക്ക് ശരിക്കും പറഞ്ഞാൽ സങ്കടം തോന്നുന്നുണ്ട്. അതെന്തെങ്കിലും സർക്കാരിൽ നിന്നോ ജനങ്ങളിൽ നിന്നോ ഒക്കെ ആയിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്തെടുത്താൽ ഒരു അപകടം ഒഴിവാകും.
2018-ലെ പ്രളയത്തിൽ തകർന്ന അയ്യപ്പൻകോവിൽ പഞ്ചായത്തിലെ മറ്റു പാലങ്ങൾ പണി പൂർത്തീകരിച്ച് തുറന്നുകൊടുക്കുകയും എം.പി പാലത്തിനോട് തികച്ചും അവഗണനയാണ് കാണിക്കുന്നതെന്നും ആരോപണമുണ്ട്.